അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം സംബന്ധിച്ച എല്ലാ രഹസ്യരേഖകളും പുറത്തുവിടാൻ ഉത്തരവിട്ട സംഭവം ആഗോളതലത്തിൽ വലിയ വിവാദങ്ങൾക്കാണിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. 1963-ലാണ് ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെട്ടത്. കെന്നഡി കൊല്ലപ്പെട്ട് 60 വർഷം കഴിഞ്ഞിട്ടും ഇത് സംബന്ധിച്ച വിവാദങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നതാണ് സത്യം. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന അമേരിക്കൻ പ്രസിഡന്റിനെ ലീ ഹാർവി ഓസ്വാൾഡ് എന്നയാൾ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു ചെയ്തത്. കെന്നഡിയുടെ വധവുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യരേഖകളും 15 ദിവസത്തിനകം പുറത്തുവിടാനാണ് ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഓർഡറിൽ പ്രധാനമായും ഉത്തരവിട്ടിരിക്കുന്നത്. നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറോടാണ് ട്രംപ് ഇക്കാര്യം പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ജനങ്ങൾക്ക് ഇക്കാര്യം അറിയാൻ താല്പര്യമുണ്ടെന്നായിരുന്നു ട്രംപ് കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടത്. ഇത് സംബന്ധിച്ച എല്ലാ കാര്യം പുറത്തുവിടുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. Senator Robert Kennedy, Martin Luther King Junior എന്നിവരുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും ട്രംപ് നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നടപടി പ്രധാനമായും കൈക്കൊണ്ടിട്ടുള്ളത്. ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ രേഖകൾ പുറത്തുവിടുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് വാഗ്ദാനം ചെയ്യുകയുണ്ടായി. പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയെ കൂടാതെ അദ്ദേഹത്തിന്റെ സഹോദരൻ Robert Kennedy, doctor Martin Luther King Junior എന്നിവരുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് ശേഷിക്കുന്ന രേഖകൾ പരസ്യമാക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. മാത്രമല്ല, പൊതുജനങ്ങൾക്ക് താൽപ്പര്യമുള്ള മറ്റ് വിഷയങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെ രേഖകളായിരിക്കും ട്രംപ് പുറത്തുവിടുമെന്ന് നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ പ്രസിഡന്റായിരുന്ന സമയത്ത് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട 2800 രേഖകൾ ട്രംപ് പുറത്തുവിടുകയുണ്ടായി. പക്ഷേ Central Intelligence Agency, Federal Bureau of Investigation എന്നിവയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി മറ്റ് നിരവധി ഫയലുകൾ അദ്ദേഹം പുറത്തുവിട്ടിരുന്നില്ല. റോബർട്ട് കെന്നഡിയുടെ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ 45 ദിവസമായിരുന്നു പ്രധാനമായും അനുവദിച്ചിരിക്കുന്നത്. ജോൺ എഫ് കെന്നഡിയുടെ വധവുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് പേജുകളാണ് ഇതിനോടകം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ആയിരക്കണക്കിന് പേജുകൾ ഇനിയും പ്രസിദ്ധീകരിക്കാനുണ്ട്. കെന്നഡിയുടെ വധത്തിന് ആഴ്ചകൾ മുമ്പ് ഘാതകനായ ഓസ്വാൾഡ് നിരവധി തവണ മെക്സിക്കോയിലെ റഷ്യയുടെയും ക്യൂബയുടെയും എംബസികളിൽ സന്ദർശനം നടത്തിയിരുന്നതിന്റെ വിശദാംശങ്ങൾ അമേരിക്ക പുറത്തുവിട്ടിരുന്നു. ഇത് ഏറ്റവും ഒടുവിലത്തേതായിരുന്നു. കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന സമയത്ത് രഹസ്യരേഖകൾ പുറത്തുവിടുന്നതിൽ നിന്ന് തന്നെ വിലക്കിയത് വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നുവെന്ന് മൈക്ക് പോംപിയോ ആയിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് തുറന്നു പറഞ്ഞു. പ്രതിക്ക് റഷ്യയോ ക്യൂബയോ പണം നൽകിയിരുന്നോ എന്നും പിന്നീട് അയാളെ ഒരു നൈറ്റ് ക്ലബ് ഉടമ വെടിവെച്ച് കൊന്നത് എന്തിന് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇനിയും ഉത്തരം ലഭിക്കാനുണ്ട്. ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഇനിയും ബാക്കിയായി അവശേഷിക്കുന്നത്.